പയ്യോളിയിൽ വീടിനുള്ളിലെ ഗ്യാസ് ചോർച്ചയിൽ പരിഭ്രാന്തരായ കുടുംബത്തിന് രക്ഷകനായി ഷിനോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ. നിയമപാലനം മാത്രമല്ല, ജനത്തിന്റെ സുരക്ഷയും തങ്ങളുടെ കയ്യിൽ ഭദ്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ മാതൃകാ പ്രവർത്തനം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
പയ്യോളിയിൽ വീടിനുള്ളിൽ ഗ്യാസ് ചോർച്ച ഉണ്ടായതോടെയാണ് രക്ഷകനായി പയ്യോളി പോലീസ് K9 സ്ക്വാഡിലെ ഷിനോസ് സംഭവ സ്ഥലത്തെത്തുന്നത്. അല്പം പോലും വൈകാതെ സ്വജീവൻ പണയം വെച്ച് വാതിൽ തള്ളി തുറന്ന് അവിടെയുള്ള മുഴുവൻ ആളുകളെയും പുറത്തിറക്കി. ശേഷം ചോർച്ചയുണ്ടായ ഗ്യാസ് സിലിണ്ടർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തിൽ ഗ്യാസ് സിലിണ്ടർ ഒരു വീട്ടിൽ ചോർച്ചയുണ്ടായി. പെട്ടെന്ന് തന്നെ നമ്മളെ സുഹൃത്ത് ബബീഷ് എന്നെ വിളിക്കുകയായിരുന്നു. ഞാനവിടെ എത്തിയപാട് തന്നെ എനിക്ക് മനസ്സിലായി, ഇത് ഒരു അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ചോർച്ചയാണ്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത തന്നെ നല്ല ശക്തമായ ചോർച്ചയാണെന്ന് മനസ്സിലായി. എന്നാലും ഞാൻ അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് പറഞ്ഞു, അങ്ങനെ ഫയർഫോഴ്സിനെ പെട്ടെന്ന് ബന്ധപ്പെടുന്നത് നമുക്ക് കുറച്ച് പ്രശ്നമുണ്ട് എന്നുള്ളത് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ അവിടെയുള്ള ആൾക്കാരെയെല്ലാം ഒരു സേഫ് സോണിലേക്ക് മാറ്റി, കുഴപ്പമില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി, എല്ലാവരെയും കുഴപ്പമില്ല, അവർക്ക് ജീവന് ഭീഷണി ഇല്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റി. മാറ്റിയതിന് ശേഷം ഞാൻ അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്, കാരണം തീ പിടിച്ചിട്ടില്ല, ഗ്യാസ് ആണെങ്കിൽ നല്ല ശക്തമായ രീതിയിൽ അതിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങ് പുറത്ത് കേൾക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാനതിൽ വീടിൻ്റെ അകത്തേക്ക് കയറാൻ നോക്കി, കയറാൻ നടക്കുന്നില്ല, കാരണം ഗ്യാസിൻ്റെ. അങ്ങനെ ഞാൻ എങ്ങനെയല്ലോ അകത്ത് കയറി ഗ്യാസിൻ്റെ സിലിണ്ടർ എടുത്ത് പുറത്ത് വന്നു, നല്ലൊരു സേഫായ സ്ഥലത്ത് എത്തിച്ചു. അങ്ങനെ അവിടെ നടന്നില്ലായിരുന്നെങ്കിൽ അവിടെ ഒരു വലിയൊരു അപകടം നടക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇന്ന് നമുക്ക് വളരെ സന്തോഷമുണ്ട്, അങ്ങനെ ഒരു അപകടം അവിടെ ഒഴിവായി കിട്ടി. ആ വീട്ടുകാർക്കും തൊട്ടടുത്തുള്ള അയൽവത്തുകാർക്കെല്ലാം അതിന് നമുക്കൊരു കാരണമായി എന്നുള്ളതൊരു വളരെ സന്തോഷത്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്.
നിയമപാലനം മാത്രമല്ല, ജനത്തിന്റെ സുരക്ഷയും തങ്ങളുടെ കയ്യിൽ ഭദ്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഷിനോസിന്റെ മാതൃകാ പ്രവർത്തനം. ഇത്തരം ഇടപെടലിൽ നാട്ടുകാരും സഹപ്രവർത്തകരും ഷിനോസിനെ അനുമോദിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.